രാസവസ്തുക്കൾ ചേർത്ത് നിർമ്മിച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ വൻ ശേഖരവുമായി നാലുപേർ പോലീസിന്റെ പിടിയിലായി. ഹൈദരാബാദിലാണ് ഞെട്ടിക്കുന്ന സംഭവം. ബേഗംപേട്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പതിഗതയിൽ രണ്ട് കടകളിൽ നടത്തിയ റെയ്ഡിലാണ് വൻതോതിൽ മായം ചേർത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ശേഖരം കണ്ടെത്തിയത്. ബേഗംപേട്ടയിലെ പതിഗതയിലെ പാണ്ഡുരംഗ റാവു എന്നയാളാണ് പ്രധാന പ്രതി. ഡെക്കാൻ ട്രേഡേഴ്സിന്റെ പ്രൊപ്പറേറ്റർ റഹീം ചരണിയ, തെലങ്കാന ഏജൻസിയുടെ പ്രൊപ്പറേറ്റർ അജയ് കുമാർ അഹീർ, നിഖിൽ ട്രേഡേഴ്സിന്റെ പ്രൊപ്പറേറ്റർ പ്രദീപ് സംഗ്ല എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇവർ വ്യാപകമായി മായം കലർത്തിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. രാസവസ്തുക്കൾ, പാക്കിംഗ്, സീലിംഗ് മെഷീനുകൾ എന്നിവയുൾപ്പെടെ പ്രതികളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അഞ്ചു ലക്ഷം രൂപയോളം വില വരുന്ന വ്യാജ പേസ്റ്റുകളാണ് തത്സമയം സ്ഥാപനങ്ങളിലുണ്ടായിരുന്നത്. ഏജന്റുമാർ മുഖേനയും തെലങ്കാനയിലെയും മറ്റു സംസ്ഥാനങ്ങളിലെയും വിവിധ ജനറൽ സ്റ്റോറുകളിലേക്ക് വ്യാപകമായി ഇവർ ഈ പേസ്റ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പേസ്റ്റുകളുടെ പരിശോധനയിൽ വലിയ തോതിൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രാസവസ്തുക്കളും വിഷവസ്തുക്കളും പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. News desk, Malayalam television.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.